സരസ്വതി കടാക്ഷം നാവിൻ തുമ്പിൽ വിളങ്ങുന്ന ഒരാളാണ് സാക്ഷാൽ നമ്മുടെ നടേശൻ സാറെന്ന് പറഞ്ഞത് ചില്ലറക്കാരനല്ല. അങ്ങനെ ആരെക്കുറിച്ചും വല്ലാണ്ട് പറയുന്ന ആളൊന്നുമല്ല. നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവാണ്. അദ്ദേഹത്തിൻ്റെ സരസ്വതി കടാക്ഷം ഓരോ ദിവസം ഓരോരുത്തർക്കാണ് അലങ്കാരമായി തീരുന്നത്. ഇടയ്ക്കിടെ ശാശ്വതമായി, അതായത് സ്ഥായി ഭാവത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ ലീഗ് എന്ന പേരിൽ അദ്ദേഹം നടത്താറുണ്ട്. എന്നാൽ ഇടക്കാലത്ത് വെച്ച് മുസ്ലിം വിഭാഗത്തിൽ തീവ്ര നിലപാടുകൾക്കെതിരെ അല്ലെങ്കിൽ SDPIക്കും അതുപോലെയുള്ള ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ആളുകളുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായി ആഞ്ഞടിച്ചിട്ടുള്ള KM ഷാജിക്കെതിരെയായിരുന്നു 2 ദിവസം ആ സരസ്വതി കടാക്ഷം നിലനിന്നിരുന്നതെങ്കിൽ ഇന്ന് ആ സരസ്വതി കടാക്ഷം പൂന്ത് വിളയാടിയത് മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു മിടുക്കരിൽ മിടുക്കനായ കേമരിൽ കേമനായ ഗണേഷ് കുമാർ സാറിനെതിരെയായിരുന്നു. വെറും ഗണേഷ് കുമാർ സാറിനല്ല, സാക്ഷാൽ R ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിൻ്റെ മകനും പിന്നെ NSSൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും സർവോപരി ഒരു വലിയ കിങ് മേക്കറുമൊക്കെയായ അദ്ദേഹത്തിനെതിരെയാണ് ഇന്ന് ആ സരസ്വതി കടാക്ഷം വിളങ്ങിയത്. ഒന്നുണ്ട്, ആർ ബാലകൃഷ്ണപിള്ള ജീവിച്ചിരിക്കുന്ന സമയത്താണ് ഈ സരസ്വതി കടാക്ഷം പുറത്തു വന്നതെങ്കിൽ അദ്ദേഹത്തിന് നാവ് പൊന്തുമായിരുന്നെങ്കിൽ 3 തലമുറയിൽ കുളിച്ചാലും തുടച്ചാലും മാറാത്തവണ്ണം തിരിച്ച് ബാലകൃഷ്ണപിള്ള സാറ് കൊടുത്തേനെ. പക്ഷേ ഇപ്പോൾ ഗണേഷ് കുമാർ സാറിന് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. സാക്ഷാൽ മുന്നണിയുടെ അഭിവന്ദ്യ തങ്ങളാണ് നടേശഗുരു. അപ്പോൾ അതുകൊണ്ട് തന്നെ നടേശഗുരുവിനെ വേദനിപ്പിക്കുന്നതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല. പറച്ചിലെന്ന് പറഞ്ഞാൽ ഒരു അന്യായ പറച്ചിലായിപ്പോയി, അന്തം പറഞ്ഞ പറച്ചിൽ. ചിലരൊക്കെ ചോദിക്കൂലേ, ഈ ഇലക്ഷന് നിൽക്കുവോ ഇലക്ഷന് നിന്നൂടെ എന്നൊക്കെ ചോദിച്ചാൽ, ഇതുപോലെ നിശബ്ദമായി ഏത് കസേരയിലിരിക്കുന്നവനും തന്തയ്ക്ക് വിളിച്ചാൽ മോര് കുടിക്കുന്നത് പോലെ കോരി കുടിച്ചുകൊണ്ട് പോകാൻ വിധിക്കപ്പെട്ട ഒരു പദവിയേക്കാൾ നല്ലത് <laughs> വേറെന്തെങ്കിലും ജോലിക്ക് പോകുന്നതാ. ദേ നടേശഗുരുവിൻ്റെ വാക്വിലാസം ഒന്ന് കേൾക്കാം.
ഗണേശൻ അച്ഛനും അമ്മയ്ക്കിട്ട് പാര വെച്ചവനാണ് ഈ ഗണേശൻ. അപ്പൊ തന്തക്കിട്ട് പാര വെച്ചവൻ ഈ ഗണേശൻ പറ്റി എന്ത് പറയാനാണ്? ഒറിജിനൽ ഗണേശനും ഡ്യൂപ്ലിക്കേറ്റ് ഗണേശനുണ്ട്. ഇത് നടേശനാണ്, ശിവനാണ്. ഈ ശിവന്റെ മകനല്ല അത്, അത് വേറെ കണ്ടവനിലുണ്ടായ മകനാണ്.
ആദ്യമായിട്ടാണോ പുള്ളി വിമർശിക്കുന്ന ആൾക്കാരെ?
മാറി.
വളരെ വ്യക്തിപരമാണ്.
വളരെ വ്യക്തിപരമായിട്ടുള്ള വിമർശനമാണ് പറഞ്ഞു നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് ഇനിയും.
അത് അവരവരുടെ സംസ്കാരം അനുസരിച്ച് അവർ സംസാരിക്കും. അത് ആ സംസ്കാരം ആളുകൾ തിരിച്ചറിഞ്ഞാൽ മതി. വേറെ അതിന് മറുപടിയും പറയുന്നില്ല. ആ ലെവലല്ല എന്റെ ലെവൽ. കൾച്ചർ ഇല്ലാത്തവർ പലതും സംസാരിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ട കാര്യം നമുക്കില്ല. നമ്മൾ ആ ലെവലിലേക്ക് താഴണ്ട. ഞാൻ ആ ലെവലിലേക്ക് താഴാൻ ആഗ്രഹിക്കുന്നു.
യഥാർത്ഥ ഗണേശൻ്റെ അച്ഛൻ നടേശൻ ശിവനാണെന്നാണ് പറയുന്നത്. അപ്പം ശിവനുണ്ടായ നല്ല ഗണേശനല്ല, ആർക്കോ ഉണ്ടായവനാണ് ഈ ഗണേശൻ എന്നാണ് ആര് പറയുന്നത്? സാക്ഷാൽ സരസ്വതി വിലാസം നാവിൻ തുമ്പിൽ പൂന്തു വിളയാടുന്ന പൂക്കൾ പോലെ കിളിച്ചു നിൽക്കുന്ന നമ്മുടെ നടേശൻ സാറ് പറയുന്നത്. അതിന് മറുപടി പറയാൻ വേണ്ടി നമ്മുടെ ഗണേശൻ സാറ് ഒരുപാട് ശ്വാസം എടുത്തെടുത്താണ് അവസാനം പറഞ്ഞത്. പുള്ളി പറഞ്ഞതെന്താ? ആ കൾച്ചറല്ല എൻ്റെ കൾച്ചർ, ആ ലെവലിലേക്ക് എനിക്ക് താഴാനൊക്കൂല എന്നൊക്കെയാണ് പറഞ്ഞത്. ഒരുപക്ഷെ ഗണേശൻ സാറിൻ്റെ പ്രവൃത്തിയിൽ തകർക്കപ്പെട്ട ഒരുപാട് പേർ സന്തോഷിക്കുന്നുണ്ടാവും. നമ്മുടെ ഉമ്മൻചാണ്ടി സാറൊക്കെ സ്വർഗത്തിലിരുന്ന് നമ്മുടെ നടേശൻ സാറിൻ്റെ വാക്കുകൾ കേട്ട് സന്തോഷിക്കുന്നുണ്ടാവും. ഏതായാലും സോഷ്യൽ മീഡിയ കമൻറ്റുകൾ ബഹുകേമമാണ്. കാരണം സോഷ്യൽ മീഡിയ ഈ വാർത്തയോട് പ്രതികരിച്ചത് വളരെ സവിശേഷമായ രീതിയാണ്. രണ്ടുപേരുടെയും കൾച്ചറൊക്കെ മലയാളികൾക്കറിയാം. ഒരുത്തൻ സമുദായത്തെ മുഴുവൻ ഹൈജാക്ക് ചെയ്ത് ഗുണ്ടായിസം കാണിച്ച് പിടിച്ചു നിൽക്കുന്നു. ഗണേശനെ പറ്റി ബാലകൃഷ്ണപിള്ള പറഞ്ഞതിൽ കൂടുതൽ ഒരു നടേശനും പറയാനില്ല. പിണറായി ഭരണം നേടിയതും സരിതയെ ഉപയോഗിച്ചാണ് വെള്ളാപ്പള്ളി. കൾച്ചറിലും നാറിത്തരത്തിലും രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്. കള്ളാപ്പള്ളിയെ ഒരു പൊതുശല്യമായി പ്രഖ്യാപിക്കേണ്ട സമയം കഴിഞ്ഞു. അത് സത്യം. പുള്ളിയുടെ ലെവൽ നമ്മൾ കണ്ടതാണ്. ഇത്രയും കാലം കോൺഗ്രസിനെ തെറി പറഞ്ഞപ്പോൾ ചിരിച്ച LDFൻ്റെ മുഖത്തേക്കാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി കാർക്കിച്ച് തുപ്പുന്നത് തുടങ്ങിയ കമൻറ്റുകളാണ് ഇതിലുള്ളത്. ഏതായാലും ആസ്ഥാന ഗുരുവായ നടേശൻ സാറിൻ്റെ സരസ്വതി വിലാസം ഇനിയും എല്ലാ ദിവസങ്ങളിലും ഈ എലക്ഷൻ മൂത്ത് വരുന്നതിനനുസരിച്ച് പൂന്തു വിളയാടും, പൂന്തു വിളയാടും, ഓടി വിളയാട് പാപ്പാ, അങ്ങനൊരു പാട്ടില്ലേ, അതുപോലെ.